നമസ്കാരം. കർഷകരുടെ സംശയങ്ങൾക്ക് മറുപടി ഏഹ്, നൽകുന്ന പങ്ക്തിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ആ, നമ്മുടെ നാടൻ തെങ്ങിനങ്ങളില്ലേ, തെങ്ങിനങ്ങൾ നൂറ്റൻപതോളം തേങ്ങ തരാൻ ശേഷിയുള്ള, നൂറ്റി അൻപതിന് മുകളിൽ തേങ്ങ തരാൻ ശേഷിയുള്ള തെങ്ങുകളാണ് നമ്മുടെ നാടൻ തെങ്ങിനങ്ങൾ പോലും. പക്ഷേ നമ്മൾ കൃത്യമായിട്ട് വളങ്ങളൊന്നും ചെയ്യാത്തതുകൊണ്ട് അതിൻ്റെ ആരോഗ്യം ക്ഷയിക്കുകയും രോഗങ്ങൾ വരികയും കീടങ്ങൾ ആക്രമിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനൊപ്പം കിട്ടേണ്ട തേങ്ങയുടെ നാലിലൊന്ന് തേങ്ങ പോലും നമുക്ക് ലഭിക്കുന്നില്ല. ഞാനിന്നൊരു തേ ഒരു തെങ്ങ് കാണിച്ചു തരാം. ഇതൊരു ആക്ഷൻ ക്യാമറയാണ്. നമുക്ക് സൂം ചെയ്യാനൊന്നും പറ്റില്ല, കാണാൻ പറ്റുന്നുണ്ടാവും അല്ലേ? ഒരു കൊലയിൽ ഇരുപതിൽ കൂടുതൽ തേങ്ങയുണ്ട്. ഒരു വർഷം ആ, ഒരു തെങ്ങിൽ പത്ത് മുതൽ പതിമൂന്ന് പതിനാല് കുല വരെ ഉണ്ടാകും. മാസം ഒരു കുല വീതം ശരാശരി ഉണ്ടാകും. അങ്ങനെയാണെങ്കിൽ ഒരു കുലയിൽ ഇരു ഇരുപത് തേങ്ങ വെച്ചിട്ട് പത്ത് പൂങ്കുല ഉണ്ടായാൽ പോലും നമുക്ക് ഇരുന്നൂറ് തേങ്ങ ലഭിക്കും. പക്ഷേ നമുക്കതിൻ്റെ നാലിലൊന്ന് പോലും ലഭിക്കുന്നില്ല. അതിൻ്റെ കാരണം നമ്മൾ വളങ്ങൾ കൊടുക്കുന്നില്ല. അതെങ്ങനെ കൊടുക്കണമെന്നൊക്കെ നമ്മൾ മുൻപ് പറഞ്ഞിട്ടുണ്ട്, മുൻപ് മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സംശയങ്ങളിലേക്ക് പോകാം. കർഷകർ ചോദിച്ചിട്ടുള്ള സംശയങ്ങളിലേക്ക് പോകാം. ആദ്യം ഫേസ്ബുക്കിൽ ചോദിച്ചിട്ടുള്ളത് തെങ്ങിൽ റെഡ് കളർ, ജിജോ ജോസ് ചോദിച്ചിട്ടുള്ള തെങ്ങിൽ റെഡ് കളറിൽ നീരൊലിപ്പിനുള്ള മരുന്ന്. അത് അത് നമ്മൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് ഫേസ്ബുക്കിലുണ്ട്, ഇൻസ്റ്റാഗ്രാമിലുണ്ട്, യൂട്യൂബിലുണ്ട്. അത് തെങ്ങിൽ നിന്ന് ചുവപ്പ് നിറത്തിലുള്ള ഒരു ദ്രാവകം പുറത്തേക്ക് വരുന്നതാണ്. അത് ചെന്നീരൊലിപ്പെന്ന് പറയും. ചെന്നീരൊലിപ്പ് അതൊരു കുമിൾ രോഗമാണ്. അതിന് ശാസ്ത്രീയമായിട്ട് കൃത്യമായിട്ടുള്ള മരുന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് ചേർക്കുക അതിൻ്റെ ലിങ്ക്. രജീഷ് രാഘവ് ചോദിച്ചിട്ടുള്ള ചെണ്ടുമല്ലിയുടെ തണ്ട് ഒടിച്ച് കുത്തിയാൽ പിടിക്കുമോ? പിടിക്കും. മണ്ട നുള്ളിയിട്ട് നട്ടാൽ മതി, പുതിയൊരു തൈയാക്കി എടുക്കാൻ പറ്റും. ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് വേര് വന്ന് തുടങ്ങും. രണ്ടാഴ്ച കഴിഞ്ഞാൽ പച്ചമുളകിന് എന്ത് വളമാണ് സ്പ്രേ ചെയ്യേണ്ടത്? നമ്മൾ സീരീസ് ചെയ്യുന്നുണ്ട്, അതിൽ പറയുന്നുണ്ട്, എന്നാലും പറഞ്ഞുതരാം. രണ്ടാഴ്ച ആയതെന്ന് വെച്ചാൽ പറിച്ച് നട്ടിട്ട് രണ്ടാഴ്ച ആയിരിക്കും ഉദ്ദേശിച്ചത്. പത്തൊൻപത് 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 അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലർത്തി ഇലകൾ തളിച്ചാൽ മതി. അത് ഒരു പത്ത് പന്ത്രണ്ട് ദിവസം കൂടുമ്പോഴത്തേക്ക് ഇത് ചെയ്യുക. ഒരു പതിനഞ്ച് ഇരുപത് ദിവസം കൂടുമ്പോഴത്തേക്ക് സൂക്ഷ്മമൂലക്കൂട്ട്, സമ്പൂർണ്ണയോ എന്തെങ്കിലും സൂക്ഷ്മമൂലക്കൂട്ട്, അതും ആ കമ്പനി ഇറക്കുന്ന ആ അളവിൽ കൃത്യമായിട്ട് ഇലകളിൽ കൊടുക്കണം. പിന്നെ കൊടുക്കേണ്ടത് കാൽസ്യം കൂടുതലായിട്ട് വേണ്ട ചെടികളാണ്. പ്രത്യേകിച്ച് എല്ലാം പച്ചക്കറിക്കും വേണം, എന്നാലും കൂടുതലായിട്ട് വേണ്ടതാണ് മുളക്, തക്കാളി, വഴുതന. ഇവർ മൂന്നുപേരും ഒരേ ഫാമിലിയാണ്. സൊളനേഷ്യസ് എന്ന് പറയും, വഴുതന വർഗ്ഗ വിളകൾ. അപ്പോൾ വഴുതന വർഗ്ഗ വിളകളിൽ എല്ലാം കാൽസ്യം നന്നായിട്ടുണ്ട്. കാൽസ്യം കുറയുമ്പോഴാണ് ഈ വഴുതന, തക്കാളി, പ്രത്യേകിച്ച് തക്കാളിയുടെയൊക്കെ അടിഭാഗം വട്ടത്തിന് കരിയാറുണ്ട്. അത് കാൽസ്യം കുറയുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് തൈ നടുമ്പോഴേ ഒരു പിടി കുമ്മായം അല്ലെങ്കിൽ ഒന്നര പിടി ഡോളമൈറ്റ് ഓരോ ചെടിയുടെ ചുവട്ടിലും ചേർത്ത് കൊടുക്കണം. പിന്നെ മാസത്തിൽ അര പിടി വീതം ഡോളമൈറ്റ് ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഓക്കെ, അപ്പം ഒരു പത്ത് പന്ത്രണ്ട് ദിവസം കൂടുമ്പോഴത്തേക്ക് പത്തൊമ്പത് പത്തൊമ്പത് കൊടുക്കുക. പതിനഞ്ച് ഇരുപത് ദിവസം കൂടുമ്പോഴത്തേക്ക് സൂക്ഷ്മമൂലകം കൊടുക്കുക. മാസത്തിലൊരിക്കൽ നടുമ്പോൾ ഒരു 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 പിടി കുമ്മായം അല്ലെങ്കിൽ ഒന്നര പിടി ഒന്നര പിടി ഡോളമേറ്റ് കൊടുക്കുക. അതിനുശേഷം മാസത്തിൽ അരപ്പിടി ഡോളമേറ്റ് അല്ലെങ്കിൽ ഒരു കാൽ ലേശം കുമ്മായമോ ചോട്ടിൽ ചേർത്ത് കൊടുക്കണം. മോഹൻദാസ് ചോദിച്ചിട്ടുള്ള ഞാൻ ഇലച്ചെടികൾ ഇൻഡോർ പ്ലാന്റ്സിന് എന്ത് വളമാണ് കൊടുക്കേണ്ടത്? ഇത് കൊടുത്താൽ മതി. ഇപ്പം നമ്മൾ പച്ചക്കറി കൊടുക്കുന്ന കാര്യങ്ങൾ പറഞ്ഞില്ല, അതേപോലെ കൊടുത്താൽ മതി. പക്ഷേ അത് ഈ പറഞ്ഞതുപോലെ ഒരു പത്ത് പന്ത്രണ്ട് ദിവസം കൂടുമ്പോഴത്തേക്ക് പത്തൊമ്പത് പത്തൊമ്പത് കൊടുക്കുക. പതിനഞ്ച് ഇരുപത് ദിവസം കൂടുമ്പോഴത്തേക്ക് ഡോളമേറ്റ് സൂക്ഷ്മമൂലകം കൊടുക്കുക. മാസത്തിൽ ഒരിക്കൽ അരപ്പിടി ഡോളമേറ്റ് കൊടുക്കുക. പിന്നെ ജൈവവളം കൊടുക്കാനും മറക്കണ്ട. ജൈവവളം എന്ന് വെച്ചാൽ ഏറ്റവും നല്ല ജൈവവളങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് കോഴിക്കാഷ്ടമാണെന്നുള്ള. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ചെടികൾക്ക് കൊടുക്കുമ്പോഴത്തേക്ക് ഒരുപാട് വളങ്ങൾ ജൈവവളങ്ങൾ മിക്സ് ചെയ്യുക. ഇപ്പോൾ ചാണകപ്പൊടി, എല്ലുപൊടി, കോഴിക്കാഷ്ടം, ആട്ടിൻ കാഷ്ടം ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാ മൂലകങ്ങളും നന്നായിട്ട് കിട്ടും. കാരണം ഇപ്പം ചാണകം പൊടി എടുക്കുകയാണെങ്കിൽ അതിൽ പച്ച ചാണകത്തിൽ നൈട്രജൻ കൂടുതലാണ്, ഉണങ്ങുമ്പോഴത്തേക്ക് നൈട്രജൻ കുറയും, മനസ്സിലായില്ലേ? പിന്നെ പൊട്ടാസ്യമൊക്കെ ആയിരിക്കും കൂടുതലായിട്ടുണ്ടാവുക. പക്ഷേ നമ്മളിതെല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് എല്ലാ മൂലകങ്ങളും കിട്ടും. ഈ ഓരോ മൃഗങ്ങളും കഴിക്കുന്ന ഭക്ഷണത്തിനനുസരിച്ചിട്ട് അതിൻ്റെ കാഷ്ടത്തിൽ നിന്ന് കിട്ടുന്ന മൂലകങ്ങൾ വ്യത്യാസം വരും. പക്ഷേ നമ്മളിത് എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇടുമ്പോഴത്തേക്ക് എന്താ സംഭവിക്കുക? എല്ലാ മൂലകങ്ങളും ചെടിക്ക് കിട്ടും. ഓക്കെ, സണ്ണി തട്ടിലും പിന്നെ ഒരു ബിജു ജി നായരും ചോദിച്ചിട്ടുണ്ട്, എവിടെയാണ് താങ്കളുടെ നാട്? എൻ്റെ നാട് അതൊരു വലിയ കഥയാണ്. എൻ്റെ ഞാൻ ജനിച്ച് വളർന്നത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് കിളിമാനൂരിൽ നിന്നും കല്ലമ്പലത്തിനും അടുത്തായിട്ടുള്ള വെള്ളല്ലൂർ എന്നൊരു കൊച്ചു ഗ്രാമം, അവിടെയാണ് ഞാൻ ജനിച്ചത്. അതിനുശേഷം വെള്ളായണി കാർഷിക കോളേജിൽ കുറച്ച് നാളുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പാലക്കാട്, അങ്ങനെ കുറേ സ്ഥലങ്ങൾ ചുറ്റിക്കറങ്ങി ഇപ്പോൾ ഉള്ളത് കോഴിക്കോട് ജില്ലയിലെ തുറയൂർ കൃഷിഭവനിലാണ് ജോലി ചെയ്യുന്നത്, വടകരയ്ക്കും പയ്യോളിക്കും സമീപം. ഇനിയിപ്പോൾ ആഫ്രിക്കയിലേക്ക് പോവുകയാണ്. നമ്മളങ്ങനെ പ്രത്യേകിച്ച് നാട് അങ്ങനെ ഒന്നുമില്ല, നമ്മൾ ലോകമേ തറവാടെന്നാണ്. നമ്മളിപ്പം എവിടെ വേണോ നമ്മുടെ ജോലി ചെയ്യും, എവിടെ പോയി. ചാരത്ത് പി വി ബെഞ്ചമിൻ ചോദിച്ച ചാരത്തിൽ ഏറ്റവും കൂടുതൽ ഉള്ള മൂലകം ഏതാണ്? ചാരത്തിൽ പൊട്ടാസ്യമാണ് കൂടുതലായിട്ടുള്ളത്. അതിനൊപ്പം നമ്മൾ ഈ ചാരമാക്കാതെ, പ്രത്യേകിച്ച് കരിയിലൊന്നും ചാരമാക്കാതെ നേരിട്ട് ചെടിയുടെ ചുവട്ടിലിടുന്നതാണ് നല്ലത്. ചാരമാക്കിയാൽ മൊത്തം കത്തിക്കരിഞ്ഞ് പോവുകയാണ് ചെയ്യുന്നത്, ചെറിയ അളവിലേ കിട്ടൂ. പക്ഷേ നമ്മൾ നേരിട്ട് പച്ചില ഉണങ്ങിയ ഇലയൊക്കെ ചെടിയുടെ ചുവട്ടിൽ കൊടുത്താൽ സസ്യങ്ങൾ ഇലയിൽ മൂലകങ്ങൾ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. ആ മൂലകങ്ങൾ നമുക്ക് ചെടിക്ക് കിട്ടും. അത് മാത്രമല്ല, ഇത് മണ്ണിൽ അഴുകി ചേരുമ്പോഴത്തേക്ക് മണ്ണിലെ ഓർഗാനിക് കണ്ടൻറ്റ്, ഓർഗാനിക് കാർബൺ കൂടും, മണ്ണ് കറുത്ത നിറത്തിലാവും. അപ്പോൾ ചെടി നന്നായിട്ട് വളരും, വേരോട്ടം കൂടുതലാവും. ഈ ഇത് അഴുകി ചേരുമ്പോഴത്തേക്ക് ഹ്യൂമിക് ആസിഡും ഫൾവിക് ആസിഡും ഒക്കെ ഉണ്ടാവും. ചെടിയുടെ വേരിൻ്റെ വളർച്ചയ്ക്കും മൊത്തത്തിലുള്ള വളർച്ചയ്ക്കൊക്കെ ഏറ്റവും കൂടുതൽ വേണ്ട സാധനങ്ങളാണ് ഈ ഫൾവിക് ആസിഡ്, ഹ്യൂമിക് ആസിഡ് എല്ലാം. ഇതെല്ലാം അഴുകി ചേരുന്നതോടുകൂടി മണ്ണിൽ ചേരും. ലജു സാലി ചോദിച്ചിട്ടുള്ളത് ഇരുപത്തഞ്ച് തൈകൾ നട്ടു വളർന്നപ്പോൾ ഒച്ചുകൾ ഒച്ചുകളെ നശിപ്പിക്കാൻ സിമ്പിളാണ്. ഒരു മൂന്നോ നാലോ നുള്ള് കല്ലുപ്പോ അല്ലെങ്കിൽ പൊടിയുപ്പോ ഒച്ചിൻ്റെ മുകളിൽ ഇട്ടാൽ മതി, അത് ചത്തോളും. സിമ്പിളാണ് പരിപാടി, ഇത്രയേ ഉള്ളൂ. അതിന് എന്ന് ചെടിയുടെ അടുത്ത് പോകണം, കൃഷി ഇടത്തിൽ പോയിട്ട് കാണുമ്പം തന്നെ ഈ കാര്യങ്ങൾ ചെയ്താൽ മതി. കോൺടാക്ട് നമ്പർ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, ആരെന്നറിയോ? രാജേന്ദ്രൻ കെ ബി, സണ്ണി തട്ടിൽ. ഇപ്പോൾ ഫോൺ നമ്പർ ഞാൻ താഴെ ചേർത്തേക്കാം. അത് വാട്സപ്പ് നമ്പറാണ്. അതിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ. ഇങ്ങനെ വിളിച്ചുകൊണ്ടിരുന്നാലേ നമ്മുടെ പണിയൊന്നും നടക്കില്ലല്ലോ. വാട്സപ്പിൽ ഇട്ടാൽ മതി. നിങ്ങളുടെ സംശയങ്ങൾ ഞാൻ മറുപടി സമയമുള്ളപ്പം മറുപടി തരുന്നതാണ് അതിനെല്ലാത്തിനും. ബിന്ദു എം ചോദിച്ചിട്ടുള്ള വിത്ത് തരുമോ? വിത്തിനുള്ള നമ്പർ ഞാൻ ചേർക്കാം. ഞാൻ മേടിക്കുന്ന അവരെ കയ്യിൽ നിന്നാണ്. നിങ്ങൾക്ക് അതിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ അവർ എന്തൊക്കെ വളമുണ്ടോ എന്തൊക്കെ വിത്തുണ്ടെന്നുള്ളത് പറയും. പൂക്കുന്നില്ല എന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത് എന്താണ്, പൂത്തു പോയപ്പോൾ പൂ വേഗത കുറയ്ക്കാൻ വേണ്ടി എന്ത് ചെയ്യാം? ഇനി പൂക്കുന്നില്ല എങ്കിൽ അതിന് മരുന്നുണ്ട്. അതിന് പൊട്ടാസ്യം അടങ്ങിയ മൂല വളം കൊടുത്താൽ മതി. അത് പൂജ്യം പൂജ്യം അൻപത് എന്ന് പറഞ്ഞിട്ട് വളക്കടയിൽ മേടിക്കാൻ കിട്ടും. പൂജ്യം പൂജ്യം അൻപത് അത് വാങ്ങിയിട്ട് പൊട്ടാസ്യം പൊട്ടാസ്യം പൊട്ടാസ്യമുള്ള വളമാണ്. അത് വാങ്ങിയിട്ട് അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലർത്തി ചെടികളിൽ ഇലകളിൽ തളിച്ചാൽ മതി. ഇലകൾ തളിക്കുന്നത് നമ്മൾ പറഞ്ഞ പറയാറുണ്ട് നാലിനും അഞ്ചരയ്ക്കും ഇടയ്ക്കാണ് തളിക്കാനുള്ളതെന്ന്. അപ്പോൾ സിമ്പിളായിട്ട് പറഞ്ഞാൽ മഞ്ഞും മഴയും ഇല്ലാത്ത സൂര്യപ്രകാശം കുറവുള്ള സമയത്താണ് ഇലകൾ തളിക്കേണ്ടത്. വൈകിട്ട് തളിക്കുന്നതാണ് നല്ലത്. ഇലകളിൽ നമ്മൾ മുൻപ് പറഞ്ഞിട്ടുണ്ട്, ഇലകളിൽ ചെറിയ സുഷിരങ്ങളുണ്ടാവും. ആ സുഷിരങ്ങളിൽ കൂടി ചെടി വലിച്ചെടുക്കുകയാണ്, ഉള്ളിലേക്ക് ഈ വളമടങ്ങിയ വെള്ളം വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി, നല്ല നമസ്കാരം. കൃഷി ചെയ്യുക, സന്തോഷമായിരിക്കുക, ശാസ്ത്രീയമായിട്ട് തന്നെ കൃഷി ചെയ്യുക.